നമ്മുടെ കർത്താവിൻ്റെ തിരുനാമത്തെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, വചനകേൾവി എല്ലാ കാലവും അനുഗ്രഹമാണെന്ന് എണ്ണുന്ന നിങ്ങൾക്കോരോരുത്തർക്കും കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ദൈവവചനത്തിൽ നിന്ന് ലഭിക്കുന്ന ആത്മീക ദൂതുകൾ നമുക്ക് പ്രയോജനപ്പെടും എന്നുള്ള ഉറപ്പോടെ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം ദൈവമക്കളോട് പറയാൻ എനിക്ക് ലഭിച്ച ഈ അവസരത്തിന് ഞാൻ ദൈവത്തെ ഒത്തിരി സ്തുതിക്കുകയും വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ തിരുമുമ്പിലിരുന്ന് ഹൃദയമൊരുക്കത്തോടെ വിനീത മനസ്സോടെ താഴ്മയോടെ ദൈവമായ കർത്താവ് എനിക്കും നിങ്ങൾക്കും വേണ്ടി വചനത്തിൽ നിന്ന് പറഞ്ഞു തരുന്ന ആത്മീക രഹസ്യങ്ങൾ നമ്മുടെ ജീവിതത്തെ ധന്യമാക്കട്ടെ എന്ന പ്രതീക്ഷയോടെ ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വേദഭാഗത്തിലേക്ക് കടക്കുകയാണ്. യെശയ്യാ പ്രവചനം ഇരുപത്തിയേഴാം അധ്യായം ആറാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യെശയ്യാ പ്രവചനം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം. വരും കാലത്ത് യാക്കോബ് വേരൂന്നുകയും ഇസ്രായേൽ തളിർത്ത് പൂക്കുകയും അങ്ങനെ ഭൂതലത്തിൻ്റെ ഉപരിഭാഗം ഫലപൂർണമാകുകയും ചെയ്യും. വരും കാലത്ത് യാക്കോബ് വേരൂന്നും, അവൻ തളിർത്ത് പൂക്കും, അങ്ങനെ ഭൂതലത്തിൻ്റെ ഉപരിഭാഗം ഫലപൂർണമാകുകയും ചെയ്യും. ഇസ്രായേൽ ജനത്തെക്കുറിച്ച് യെശയ്യാ പ്രവചനത്തിൽ വിവിധ തരത്തിലെ പ്രവചനങ്ങളുണ്ട്. യെശയ്യാവ്, യിരെമ്യാവ്, യെഹെസ്കേലിലെല്ലാം ഇസ്രായേൽ ജനതതികൾ ദൈവത്തിൻ്റെ പ്രതീക്ഷയിൽ നിന്ന് അന്യപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ പ്രതീക്ഷയിൽ നിന്ന് അന്യപ്പെട്ട് അവർക്ക് ബോധിച്ചതുപോലത്തെ നിലവാരത്തിൽ നിൽക്കുമ്പോഴും ദൈവം തൻ്റെ ജനത്തെക്കുറിച്ച് എപ്പോഴും പ്രതീക്ഷയുള്ളവനാണ്. ദൈവത്തിൻ്റെ പ്രതീക്ഷ ഏറ്റവും ശ്രേഷ്ഠവും ഉന്നതവുമാണ് താനും. യെശയ്യാ പ്രവചനത്തിൽ ഈ അടുത്ത ദിവസം ഞാൻ പറഞ്ഞതാണെങ്കിലും, ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരെന്നോട് മത്സരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ജനത്തോട് ദൈവം പ്രവചിക്കാൻ തുടങ്ങുന്നത്. അവരെക്കുറിച്ച് ഇരുപത്തേഴാം അധ്യായത്തിൽ പറയുകയാണ്, വരുംകാലത്ത് ഇവർ വേരൂന്നി പൂത്ത് തളിർക്കും, അങ്ങനെ ഭൂതലത്തിൻ്റെ ഉപരിഭാഗം ഫലപൂർണമാക്കും.
ഈ വേദഭാഗത്തിൽ രണ്ട് മൂന്നാല് കൂട്ടം കാര്യങ്ങളെങ്കിലും ഓരോ ദിവസത്തേക്ക് അടർത്തിയെടുത്ത് ചിന്തിക്കാനുള്ളതുണ്ടെന്നറിയാം. പക്ഷെ ഇന്ന് കർത്താവ് ഈ വാക്യത്തെ ശ്രദ്ധിക്കാൻ എന്നെ പ്രേരിപ്പിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും പറയാൻ എൻ്റെ മനസ്സിനകത്ത് ദൈവം തന്നിരിക്കുന്നത്. ഒന്ന്, വരുംകാലത്ത് എന്ന വാക്ക്. എപ്പോഴും ദൈവം നമ്മെ ഓരോരുത്തരെയും കരുതുന്നതും സ്നേഹിക്കുന്നതും ക്ഷമിക്കുന്നതും പൊറുക്കുന്നതും ദൈവദാസന്മാരെ നമ്മുടെ അടുക്കൽ പറഞ്ഞയക്കുന്നതും ഉപദേശിക്കുന്നതും ശാസിക്കുന്നതും ശിക്ഷിക്കുന്നതുമെല്ലാം ദൈവത്തിൻ്റെ കോപം തീർക്കാനോ ദൈവത്തിൻ്റെ ആ ശക്തിയും പ്രതാപവും വെളിപ്പെടുത്താനോ അല്ല. പിന്നെ എന്തിനാ? ഭാവി കാലത്തേക്ക് വേണ്ടിയിട്ടാണ്. നാളെ നീ നന്നാവും, നാളെ നിന്നെ പ്രയോജനപ്പെടുത്താം, നാളെ നീ മനസ്താപത്തോടും മാനസാന്തരത്തോടും മടങ്ങി വരവോടും കൂടെ ദൈവം പ്രതീക്ഷിക്കുന്ന നിലവാരത്തിൽ വരും എന്നുള്ള വലിയ പ്രത്യാശയിലാണ് ദൈവം പലപ്പോഴും ശാസിക്കുകയും ശിക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത്. പ്രവാചകന്മാരെ വിട്ട് കടുത്ത ഭാഷയിൽ സംസാരിക്കുന്നത് നാളകളിൽ അഥവാ ഭാവി കാലത്ത്, വരുംകാലത്ത് പ്രയോജനപ്പെടുത്താനാണ്. ഇന്ന് ആരെങ്കിലും നമ്മുടെ ദൈവത്തിൻ്റെ ബാലശിക്ഷയിലൂടെ കടന്നു പോകുന്നെങ്കിൽ, ഇന്നാരെങ്കിലും ദൈവമായ കർത്താവ് ചില കാര്യങ്ങൾ നിർവർത്തിക്കപ്പെടാൻ വേണ്ടി, ഒരു ശുദ്ധീകരണത്തിന് വേണ്ടി നമ്മെ തീയിലും വെള്ളത്തിലും കൂടെ കടത്തിവിടുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കലി തീർക്കുകയല്ല. നിൻ്റെ ഭാവി കാലം ധന്യമാകണം. നാളെ നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആലോചനയും പ്ലാനും പദ്ധതികളും നടക്കപ്പെടാനിടയാകണം. അത് കണ്ടുകൊണ്ടാണ് ദൈവം ശിക്ഷാ നടപടികൾ നടത്തുകയോ ഉപദേശ ശാസനകൾ നടത്തുകയൊക്കെ ചെയ്യുന്നത്. എബ്രായലേഖനത്തിൽ പറയുന്നുണ്ട്, അപ്പൻ ശിക്ഷിക്കാത്ത മക്കൾ ആരാ ഉള്ളേ? ഏതൊരപ്പനും തൻ്റെ തലമുറയെ ശിക്ഷിക്കുകയും ശാസിക്കുകയും ചെയ്യുന്നത് ഇവനിവിടം കൊണ്ട് തീരട്ടെ എന്നോർത്തല്ല, നാളെ ഇവനിൽ വലിയ പ്രതീക്ഷ വെച്ചിട്ടുണ്ട്. അപ്പൻ്റെ സ്വപ്നപുത്രനായിരിക്കും, അവർക്കായിരിക്കും ചിലപ്പോൾ കൂടുതൽ ശിക്ഷ. നമ്മിൽ ദൈവം പ്രതീക്ഷ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മിൽ ദൈവം സ്വപ്നങ്ങൾ അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം ഒരുപക്ഷെ മറ്റാർക്ക് കൊടുക്കുന്നതിനേക്കാളുള്ള ബാലശിക്ഷ കഠിനമായും വേദനാജനകമായും നമുക്ക് തരും. കാരണം അത് നമ്മളെ വെറുത്തതുകൊണ്ടല്ല, നമ്മെ അങ്ങ് ഒതുക്കാനല്ല, നമ്മളിൽ ഒരുപാട് പ്രതീക്ഷകൾ വെച്ചു.
ഒത്തിരി സ്വപ്നങ്ങൾ നമ്മളിൽ ദൈവം കണ്ടു. അതുകൊണ്ടാണ് കർത്താവ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്താണെങ്കിലും ദൈവം സ്നേഹിക്കുന്നവർക്ക്, ദൈവം നടക്കുന്ന നടത്തുന്നവർക്ക് ഒരു ഭാവികാലം, ഒരു വരുംകാലം ഉണ്ടെന്നുള്ള കാര്യം വേദപുസ്തകത്തിലെ എല്ലാ പ്രവാചകന്മാരും എല്ലാ എഴുത്തുകാരും അഖണ്ഡിതമായി പ്രസ്താവിച്ചിരിക്കുന്ന കാര്യമാണ്. ആ കാര്യം ഞാൻ നിങ്ങളോടും പറയുന്നു. ഇന്ന് വേദനയും പ്രയാസമൊക്കെ കാണും. ഇന്ന് നിങ്ങളെ ഒരു പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടൊരു ഭാവി കാലത്തിന് വേണ്ടി ദൈവമായ കർത്താവ് വിടാതെ പിടിക്കുകയായിരിക്കും. ചില കുഞ്ഞുങ്ങൾ പഠിക്കാൻ മിടുക്കരാണ്, എങ്കിലും അപ്പനും അമ്മയെല്ലാം കൂടെ ഇരുന്ന് ഉറക്കം വന്നാലും ഉറങ്ങാതെ അവൻ്റെ കൂടെ ഇരുന്ന് തട്ടി ഉണർത്തി പ്രഭാതത്തിൽ കുറച്ചുകൂടെ ചുരുണ്ട് കിടക്കാമെന്ന് വിചാരിച്ചാലും അത് സമ്മതിക്കാതെ തല്ലി ഉണർത്തി പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിൽ ഭയങ്കര പ്രതീക്ഷ വെച്ചിട്ടാ, നീ നന്നാവത്തുമില്ല, നീ ശരിയാവത്തില്ല, നിന്നിൽ എനിക്കൊരു പ്രതീക്ഷയില്ല, നീ എന്നെങ്കിലും കാണിക്കേ എന്ന് പറയുന്ന പിള്ളേരുണ്ടാവും ചുരുക്കം ചിലർ. കാരണം ഒരു പ്രതീക്ഷയില്ല, അവനെ പ്രതീക്ഷിച്ചിട്ട് കഥയില്ല. പക്ഷെ ശാസിച്ചും വഴക്ക് പറഞ്ഞും തട്ടി ഉണർത്തിയും തല്ലി ഉണർത്തിയും ഒക്കെ പുറകെ നടന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവരിൽ പ്രതീക്ഷ വെച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഒത്തിരി ശോധനയിൽ കൂടെ കടന്നു പോയവരാണ്. ഭൂമുഖത്ത് ഇത്രയും ശോധനകൾ സഹിച്ച, ഇത്രയും ചതയപ്പെട്ട വേറൊരു കൂട്ടരുണ്ടോയെന്നറിയില്ല. ദൈവം അനുവദിച്ചു. എന്താ കാരണം? അവരെക്കുറിച്ച് വലിയ ഭാവി കാല പദ്ധതികൾ ദൈവത്തിനുണ്ട്. അത് ഈ വാക്യത്തിൻ്റെ ഇന്നത്തെ ചിന്തയിലെ ഒന്നാമത്തെ ഭാഗമാണ്. അതൊന്നോടെ ഞാൻ പറയാം. എനിക്കും നിങ്ങൾക്കും എല്ലാം ദൈവം വെച്ചിരിക്കുന്ന വരുംകാലം ഏറ്റവും ശ്രേഷ്ഠമാണ്. അത് മോശമാകാതിരിപ്പാൻ ഇപ്പോൾ നമ്മൾ സഹിച്ചേ പറ്റൂ. പഠിക്കുന്ന കാലത്ത് ഉറക്കമുളച്ച് നന്നായി പഠിച്ചാൽ നിൻ്റെ വരുംകാലം നന്നായിരിക്കും. ഇപ്പോൾ ദൈവമായ കർത്താവ് നമ്മെ വരുംകാലത്തേക്ക് വേണ്ടി ഒരുക്കുന്ന ദിവസങ്ങളായിരിക്കും. അതുകൊണ്ട് മറ്റാർക്കുമില്ലാത്ത ശോധനയും മറ്റാർക്കുമില്ലാത്ത ചില വേദനയും ചില കഴുകലും ഒക്കെ ദൈവം ചെയ്യുന്നത് വരുംകാലം സുന്ദരമാകാനാണ്. നീ അതിൻ്റെ അവസാന വാക്കിങ്ങനെയാണ്: വരുംകാലത്ത് ഇവർ ഭൂതലത്തിൻ്റെ ഉപരിതലം ഫലപൂർണമാക്കുമെന്ന്. ഭൂതലത്തിൻ്റെ ഉപരിതലം ഫലപൂർണമാക്കും. അത് അക്ഷരികമായിട്ട് ഇസ്രായേലിനെ കൊണ്ട് നിർവഹിച്ചൊരു പ്രവചനമാണ് കേട്ടോ. അവരുടെ ഫലങ്ങളും പഴങ്ങളും പൂക്കളും ഒക്കെ വലിയ കോസ്റ്റ്ലിയാണ്. ലോകത്തിൻ്റെ നാനാ രാജ്യങ്ങളിലും വിവിധ നിലവാരത്തിൽ പ്രയോജനപ്പെടുത്തുന്നതുമാണ്. എന്താണെങ്കിലും വരുംകാലത്ത് അവനവൻ എങ്ങനെയെങ്കിലും അരി മേടിച്ച് ജീവിച്ച് പോകും, എങ്ങനെയെങ്കിലും നാല് കാലയിൽ നിന്ന് ജീവിച്ചോളും എന്നല്ല. ദൈവം പരിചരിക്കുകയും ദൈവം പരിപാലിക്കുകയും ദൈവം ശിക്ഷിച്ചു വളർത്തുകയും ചെയ്യുന്ന കൂട്ടർ അവർ അവർക്ക് വേണ്ടി മാത്രം ജീവിച്ച് തീരുകയില്ല.
അവർ ഈ ഭൂതലത്തിൽ, ഈ പ്രപഞ്ചത്തിൽ മറ്റു പലർക്കും കൂടി വേണ്ടി പൂക്കുകയും കായ്ക്കുകയും ഫലം കായ്ക്കുകയും ചെയ്യും. അവനവന് വേണ്ടി, ഒരു ചാൺ വയറിന് വേണ്ടി, അവൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി മാത്രം ജീവിച്ച് തീരുന്നവർ കണ്ടേക്കാം. പക്ഷെ ദൈവം വേദപുസ്തകത്തിലെ പലരെയും വളർത്തിയത് അവരവർക്ക് വേണ്ടി മാത്രമല്ല. ദാനിയേലിനെ ദൈവമായ കർത്താവ് സിംഹക്കുഴിയിൽ നിന്നൊക്കെ രക്ഷിക്കും വളർത്തുകയൊക്കെ ചെയ്തു. ആർക്ക് വേണ്ടി? തന്നെത്താൻ മിടുക്കനാകാനും താൻ തന്നെത്താൻ ശക്തനാകാനുമല്ല. എത്രയോ പേർക്ക് ഫലമുള്ളവനായി മാറി. രാജാക്കന്മാരുടെ പോലും ഉറക്കം കെട്ട കാലത്ത് ഈ ദാനിയേലിനല്ലേ ഉപയോഗിച്ചത്. യോസേപ്പൊക്കെ എത്ര ശോധനയെ കൂടെ കിടന്നുപോയതാ. ഏതോ ഒരു രാജ്യത്ത് പോയിട്ടൊരു ശമ്പളം മേടിച്ച് ഒരു ക്വാർട്ടേഴ്സിൽ ജീവിച്ച് തീർന്നെന്നല്ലല്ലോ. എത്രയോ പേർക്ക്, മിസ്രയീമിന് മാത്രമാണോ, ഫറവോന് മാത്രമാണോ? രാജ്യങ്ങളുടെ ദാരിദ്ര്യകാലത്ത് യോസേപ്പിനല്ലേ ദൈവം ഉപയോഗിച്ചത്. എസ്തേറിനോട് മൊർദെഖായി പറഞ്ഞെന്താ? നിന്നെ കാത്ത് സൂക്ഷിച്ച് ഒരു രാജപത്നിയാക്കി ഒരു സ്ഥാനത്തിരുത്തി, അത് നിനക്ക് വേണ്ടി മാത്രമാണെന്നാണോ നീ വിചാരിച്ചേ? അല്ല, ഈ ജനത്തിന് വേണ്ടിയിട്ടാണ് നിന്നെ ഈ അധികാരത്തിൽ കൊണ്ടുവന്നത്. ഇപ്പം മറ്റുള്ളവരെ, അഥവാ ഈ പ്രപഞ്ചത്തിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കാൻ, മറ്റ് ചില കുടുംബങ്ങളെ കൂടി പൂത്തുലയിപ്പിക്കാൻ, അവരെ കൂടി ഡെക്കറേറ്റ് ചെയ്യാൻ, അവരെ കൂടി മനോഹരമാക്കാൻ ദൈവം ചിലരെ ശാസിച്ചും ശിക്ഷിച്ചും സ്നേഹിച്ചുമൊക്കെ വളർത്തും. എനിക്കും നിങ്ങൾക്കും അങ്ങനൊരു ദൗത്യം ഉണ്ടെന്നും കൂടി ചിന്തിക്കാമോ? വരുംകാലത്ത് നമ്മെ മറ്റുള്ളവരെ ഫലപ്രദമാക്കാൻ ഈ ഭൂതലത്തിൻ്റെ ഉപരിതലം എന്ന് പറയുമ്പോൾ അവൻ്റെ നാട് മാത്രമല്ല, എവിടെയൊക്കെയോ ദൂരത്തും ചാരത്തും മനോഹരമാക്കാൻ, ഫലപൂർണമാക്കുക എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാക്കുക, വളരെ ഭംഗിയുള്ളതാക്കുക. അതിനു വേണ്ടി ദൈവം കാത്തു സൂക്ഷിച്ച് ഭാവി കാലത്തേക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താൻ നിങ്ങളുടെ വീട്ടിലും ചിലരെ ദൈവം വളർത്തുന്നുണ്ടാവും കേട്ടോ. കൈവച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് നിർത്തിക്കോ. നാളെ അവർ അനേകർക്ക് അനുഗ്രഹമാകും. എൻ്റെ കുടുംബത്തിന് മാത്രമല്ല, പൂത്തുലഞ്ഞ് ഫലം കായ്ച്ച് നിൽക്കുന്നൊരു തലമുറയെ കണ്ടിട്ട് അക്കരെ നാട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്ന അപ്പനമ്മമാരുണ്ടെങ്കിൽ ഈ വാക്യം മക്കൾക്ക് വേണ്ടി ഏറ്റെടുത്തു. അവരെ ശാസിച്ചും ശിക്ഷിച്ചും വളർത്തുക, ദൈവാശ്രയ ബോധമുള്ളവരാക്കുക. അവർ നാളകളിൽ ഭൂതലത്തിൻ്റെ ഉപരിഭാഗം ഫലപ്രദമാക്കുന്നവരാകട്ടെ. അതിനായി നമുക്ക് ആശിക്കാം, പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസം ഈ വാക്യത്തിലൂടെ ഞങ്ങൾക്കുള്ള ഉത്തരവാദിത്തം, ഞങ്ങളെക്കൊണ്ട് അവിടുന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ശ്രേഷ്ഠത ഞങ്ങൾ തിരിച്ചറിയുന്ന കർത്താവേ, ഞങ്ങളെക്കൊണ്ട് ഞങ്ങളുടെ വീട് മാത്രം അലങ്കരിച്ചിടുകയല്ല, ഈ ഭൂമിയുടെ പ്രതലത്തിൽ മറ്റു പലതും പലരും ഞങ്ങൾ നിമിത്തം അലങ്കൃതരാകട്ടെ. ആ ഭാവികാലം ഞങ്ങളിലൂടെ ധന്യമാകട്ടെ. വരുംകാലത്തേക്ക് ഞങ്ങളെ ഞങ്ങളുടെ ഇഷ്ടത്തിന് വിടാതെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വളർത്തണമേ. ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കൂടെയുള്ളവരെയും ഈ വചനം കേൾക്കുന്നവരെയൊക്കെ അങ്ങനെ തന്നെ ആക്കണമേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.